കേരളത്തിലെ ആനപ്രേമികൾക്ക് സന്തോഷ വാർത്ത. അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് ഇനി കൂടുതൽ ആനകൾ കേരളത്തിലെത്തും. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതിക്കുള്ള ചട്ടങ്ങളായതോടെയാണ് കേരളത്തിലേക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആനക്കൈമാറ്റത്തിന് അരങ്ങൊരുങ്ങിയത്. 2022 ഡിസംബറിൽ നിയമഭേദഗതി പാർലമെന്റ് പാസാക്കിയിരുന്നെങ്കിലും ഇതിന്റെ ചട്ടങ്ങൾ സജ്ജമായിരുന്നില്ല. ചട്ടങ്ങൾ നിലവിൽ വന്നതോടെ സംസ്ഥാനത്തിനകത്തെ ആനക്കൈമാറ്റങ്ങൾക്കുള്ള നിരോധനവും അവസാനിച്ചിരുന്നു. കേരളത്തിലേക്ക് കൂടുതൽ ആനകളെ കണ്ടെത്താനായി കേരളത്തിൽ നിന്നുള്ള അനേകം സംഘങ്ങൾ അസം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് തിരിച്ചു. അസം ഉൾപ്പെടെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ആന കൈമാറ്റത്തിന് വിവിധ സംഘങ്ങൾ അപേക്ഷ നൽകി. ഇതിനു പുറമെ വടക്കുകിഴക്കന് സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറോളം നാട്ടാനകളെ കൊണ്ടുവരാൻ കേരളത്തിലെ ദേവസ്വങ്ങളും ആന ഉടമകളും ശ്രമം തുടങ്ങിയിരിക്കുകയാണ്. ഗുരുവായൂര്, കൊച്ചിന്, ചോറ്റാനിക്കര ദേവസ്വങ്ങൾക്ക് ആനയെ വാങ്ങി നൽകാൻ സന്നദ്ധരായി വിവിധ സ്വകാര്യ വ്യക്തികളടക്കം രംഗത്തു വരുന്നുണ്ട്. ഇതിൽ ഒരു ആനക്ക് 1 കോടിയിൽ പരം രൂപ മുടക്കി തൃശൂര്, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ നിന്നുള്ളവര് ആനകളെ വാങ്ങാൻ സന്നദ്ധരായി മുന്നോട്ടു വരുന്നുണ്ട്. ബംഗാള്, ആസാം, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ വനം വകുപ്പിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലാണ് ആനകളുള്ളത്. കൂടുതൽ എഴുന്നള്ളിപ്പുകളും ആഘോഷങ്ങളും മതപരമായ ചടങ്ങുകളും ഉള്ളതിനാൽ കേരളത്തിൽ കൂടുതൽ ആനകളെ വേണം. ഇതിനാലാണ് കൂടുതൽ സംഘങ്ങൾ ആന കൈമാറ്റത്തിന് രംഗത്തെത്തിയത്. ലോക്സഭ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടന് ആനകൾ കേരളത്തിലേക്ക് എത്തിത്തുടങ്ങുമെന്നാണ് സൂചന. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഫണ്ട് കൈമാറ്റത്തിനുള്ള തടസ്സമുള്ളതിനാലാണ് ഈ കാലതാമസം. എന്നാൽ ഇത്തരം നീക്കങ്ങൾക്കെതിരെ വിവിധ മൃഗസ്നേഹികളുടെ സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. അംഗീകൃത രക്ഷാകേന്ദ്രത്തിലേക്കുള്ള ആനക്കൈമാറ്റങ്ങൾ ഒഴികെയുള്ളവയെല്ലാം താത്കാലികമായി തടയണമെന്നാവശ്യപ്പെട്ടാണ് സംഘടനകൾ പ്രതിഷേധവുമായി മുന്നോട്ടു വന്നിരിക്കുന്നത്. വിഷയത്തിൽ കേന്ദ്ര വനമന്ത്രിക്ക് ഇവർ അപേക്ഷയും നൽകി. ആനക്കൈമാറ്റം തടയണമെന്നാണ് ഇവരുടെ ആവശ്യം. കൂടാതെ നിയമത്തിന്റെ പിൻബലത്തിൽ ലഭിച്ച ഇളവുകൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാന് ശക്തമായ നടപടി വേണമെന്നും സംഘടനകൾ നൽകിയ കത്തിൽ സൂചിപ്പിക്കുന്നു. കേരളത്തിലേക്ക് ആദ്യം എത്താൻ പോകുന്ന ആന ഏതെന്നാണ് ഇപ്പോൾ എല്ലാവരും തിരക്കുന്നത്. നാഗാലാൻഡിൽ നിന്നുമാണ് ആദ്യമായി ഒരു കുട്ടിക്കൊമ്പൻ കേരളത്തിൽ എത്താൻ പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. 10 വയസ്സിനോട് അടുത്താണ് ഇവന്റെ പ്രായം. തൃശൂറുള്ള ഒരു ഗ്രൂപ്പാണ് ഇവനെ സ്വന്തമാക്കിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ തന്നെ 8 അടിയോളം ഉയരം ഈ കുട്ടിക്കൊമ്പനുണ്ട്. അതിനാൽ തന്നെ ഭാവിയിൽ ഇവൻ വളർന്നു വലുതാകുമ്പോൾ കേരളത്തിലെ ഉയരം കൂടിയ ആനകളിൽ മുന്നിൽ തന്നെ ആയിരിക്കും.